കാസർഗോഡ് ജില്ലയെ കർമ്മമണ്ഡലമായി തെരഞ്ഞെടുത്ത് കാസർഗോഡ് ജില്ലയിൽ സുന്നത്ത് ജമാഅത്തിന് വേരോട്ടമുള്ള പ്രസ്ഥാനമാക്കി മാറ്റുന്നതിൽ നമ്മുടെ മണ്ണിനെ ഉഴുതുമറിച്ച മഹാനായ ശൈഖുന സൈനുൽ മുഹഖിഖീൻ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. നമുക്കറിയാം, ഏകാന്ത പഥികനായി ഊടുവഴികളിലൂടെ സഞ്ചരിച്ച് ഓരോ പ്രദേശങ്ങളിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നവോത്ഥാന വിപ്ലവങ്ങൾക്ക് നേതൃത്വം നൽകിയ ത്വാഹിർ തങ്ങൾ ഉസ്താദ് കട്ടത്തടുക്കയുടെ ഉണങ്ങി വരണ്ട കറുത്തിരുണ്ട പാറകളെ വിജ്ഞാനത്തിന്റെ മലർവാടിയാക്കി മാറ്റിയ മഹാനവർകൾ. അഗതികളെ കൊണ്ട് ആരംഭിച്ച്, അനാഥകളെ കൊണ്ട് ആരംഭിച്ച് ഇന്ന് ഏക്കർ കണക്കിന് വിശാലമായിട്ട് പരന്നു കിടക്കുന്ന മുഹിമ്മാത്തിന്റെ സുന്ദരമായ ക്യാമ്പസ്. ആ ക്യാമ്പസിൽ പഠിക്കുന്നത് ഈ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ്, ഒന്നുമില്ലാത്തവരാണ്, ഉടുതുണിക്ക് മറുതിരില്ലാത്ത പ്രയാസപ്പെടുന്നവർ. വിശുദ്ധ റമദാനിന് ലീവ് കൊടുക്കുമ്പോ മകനെ വീട്ടിലേക്ക് അയക്കണ്ട എന്ന് ഉമ്മ പറയുന്ന അത്രയും ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന പാവപ്പെട്ട മക്കൾ പഠിക്കുന്ന മുഹിമ്മാത്ത്. ആ മുഹിമ്മാത്ത് ഇന്ന് ഈ ഉമ്മത്തിന് വലിയ പ്രകാശം പരത്തുന്ന വിളക്കുമാടമായിട്ട് നിലകൊള്ളുകയാണ്. ആ മുഹിമ്മാത്തിൽ പഠിക്കാൻ വരുന്ന മക്കൾ അവർ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണെങ്കിലും അരികുവൽക്കരിക്കപ്പെട്ടവരാണെങ്കിലും മുഹിമ്മാത്തിലേക്ക് കടന്നു വരുമ്പോ അവർ സമൂഹത്തിൽ ആദരിക്കപ്പെടുന്നവരായിട്ട് മാറുകയാണ്. കേവലം അനാഥനായിട്ട് കടന്നു വന്ന് മുഹിമ്മാത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് അവർ ഡോക്ടർമാരായിട്ടാണ്, അഡ്വക്കേറ്റുമാരായിട്ടാണ്, PhD നേടിയിട്ടാണ്, മികച്ച അധ്യാപകരായിട്ടാണ്, ഏറ്റവും നല്ല എഴുത്തുകാരായിട്ടാണ്, മികവുറ്റ പ്രഭാഷകരായിട്ടാണ്. അങ്ങനെ സമൂഹത്തിൽ മുഖ്യധാരയിൽ അലിഞ്ഞു ചേർന്ന ഒരു സമൂഹത്തെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ മുഹിമ്മാത്ത് ഈ സമൂഹത്തിന് സമർപ്പിച്ചത്. ആ മുഹിമ്മാത്തിന്റെ വാർഷിക സമ്മേളനം, സന്നദ്ധദാന സമ്മേളനം, സയ്യിദ് ത്വാഹിർ തങ്ങളുടെ ആണ്ടുനേർച്ച ഈ ഫെബ്രുവരി മാസം 6 മുതൽ 9 വരെ മുഹിമ്മാത്തിൽ നടക്കുകയാണ്. നിങ്ങളൊക്കെ അവിടെ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.